മനസ്സിൽ കുളിരുകോരുന്ന പാട്ടുകളുമായി പഴയകാല സംഗീത ആസ്വാദക കൂട്ടായ്മ ഗ്രാമഫോൺ സംഘടിപ്പിച്ച ശ്രാവണ ചന്ദ്രിക. കൂട്ടായ്മയുടെ ഒമ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ബത്തേരി ടൗൺ ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഒരു നാടൻ പെണ്ണാണു നീ, നഗരം കാണാത്ത, നാണം മാറാത്ത നാടൻ പെണ്ണാണു നീ.
മാണിക്യ വീണയുമായി മനസ്സിന്റെ താമര പൂവിലുണർന്നവളെ.
മലയാളികളുടെ മനസ്സിനെ ഇപ്പോഴും കുളിരണിയിക്കുന്ന മനോഹര ഗാനങ്ങളാണ് ഗ്രാമഫോണിന്റെ ഒമ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കൂട്ടായ്മ അംഗങ്ങൾ ആലപിച്ചത്. വയലാർ, ONV, Bhaskaran മാഷ്, ശ്രീകുമാരൻ തമ്പി തുടങ്ങിയവർ എഴുതിയ വരികൾക്ക് ദേവരാജൻ മാഷ്, ബാബുരാജ് തുടങ്ങിയവർ ഈണം നൽകി മനോഹരമാക്കിയ പാട്ടുകളാണ് വേദിയിൽ ആലപിച്ചത്.
ജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പൂണകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു.
കാലേ तो जिंदगी हो जाए सफल.
तू जो मेरे मन का.
മനോഹരമായ ഹിന്ദി ഗാനങ്ങളും ഒപ്പമുണ്ടായിരുന്നു. ശ്രാവണചന്ദ്രിക എന്ന പേരിൽ നടത്തിയ വാർഷികാഘോഷത്തിൽ പ്രൊഫസർ രാജഗോപാലിന്റെ സ്മരണാർത്ഥം നൽകുന്ന ഗ്രാമഫോൺ അവാർഡ് വിതരണവും വയലാർ സ്മൃതിയോടനുബന്ധിച്ച് നടത്തിയ ഗാനാലാപന മത്സരത്തിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. പരിപാടിക്ക് chairman doctor Madhusoodanan, president Balakrishnan, secretary Suresh Babu, doctor Suraj, Benny Abraham, doctor Sanalkumar, Jayan Kuppadi എന്നിവർ നേതൃത്വം നൽകി. WAYANADVISION, Bathery.